ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my life ആയിട്ടാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എണീച്ച് നല്ലൊരു ചൂട് സുലൈമാനിയൊക്കെ കുടിച്ചു. അപ്പോൾ അതുപോലെ തന്നെ പുട്ടായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ പുട്ട് നമ്മളവിടെ പുട്ടും കടല അല്ലെങ്കിൽ പുട്ടും പപ്പടം പുട്ടും പഴമൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും അല്ലേ. അപ്പോൾ അങ്ങനെ അത് കഴിച്ചു. പിന്നെ രാവിലെ തന്നെ നമ്മൾ 907 മക്കാമിലേക്ക് പോകാനെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അത് ആ മോളൊക്കെ റെഡി, നമ്മളെല്ലാവരും റെഡിയായിട്ട് മക്കാമിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പച്ചിൻ്റെ കൂടെയാണ് പോകുന്നത്. അപ്പോൾ 907 മക്കാമിൽ ഞങ്ങൾക്ക് യാറം മൂടാനൊക്കെ നേർച്ചുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുന്ന ടൈമിൽ കൂടുതലും മക്കാമിലേക്ക് പോകാറുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും പോവും. അപ്പോൾ ഈ പ്രാവശ്യം പോകാൻ ഇതുവരെ പറ്റിയിട്ടില്ല, വയ്യാത്തതുകൊണ്ട് എനിക്കിതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലായിരുന്നു, ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ 907 മക്കാമിൽ കേട്ടോ. അപ്പോൾ 907 മക്കാമിലേക്ക് വന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മക്കാമിനെ കുറിച്ച് കേട്ടവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര കാരികുളം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് ഇഞ്ചങ്കുണ്ട് കാരികുളം എന്നുള്ള ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു മക്കാം വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് സ്ത്രീകൾക്കായിട്ട് വേറൊരു സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്താണ് ആണുങ്ങൾക്ക് പോകാനുള്ളൊരു ഭാഗവും അതുപോലെ സ്ത്രീകൾക്ക് പോകാനുള്ള വേറൊരു ഭാഗമുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് മക്കാമിൻ്റെ ഉള്ളിൽ വരുന്നത്. എനിക്ക് ഭയങ്കര, ഞാൻ എപ്പോഴും എന്തുണ്ടെങ്കിലും വേഗം വിളിക്കുന്നത് തൊള്ളായിരത്തി പാപ്പ എന്നാണ്. അപ്പോൾ ഈ മക്കാമിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സൈഡിൽ നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഒരു പുഴ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നിസ്കരിക്കാനുള്ള റൂമും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഒരുപാട് നിസ്കാര കുപ്പായങ്ങളും കാര്യങ്ങളും ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ സ്വലാത്തും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് സ്വലാത്തുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് സ്വലാത്തിൽ കൂടാൻ പറ്റിയില്ല, നമ്മൾ രാവിലെ തന്നെ വന്ന് പോവാണ്. പിന്നെ എനിക്ക് ക്ലാസ് ഉണ്ടെന്ന് ഉച്ചയ്ക്ക്, അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് തിരിച്ചെത്തും വേണം. അപ്പോൾ നമ്മൾ ഉമ്മമ്മ അതുപോലെ തന്നെ കസിൻസ് ഞങ്ങളെല്ലാവരും കൂടിയിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ 907 മക്കാമിൻ്റെ ഒരു ഭാഗം ഇതാ ഞാൻ ചെറുതായിട്ടൊന്ന് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ഇതാണ് മക്കാമ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളെടുത്തുള്ള മക്കാമൊക്കെ എവിടെയാണ് ഏതൊക്കെയാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി, ദുആ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇതാ ഇവിടെ അടുത്തൊരു പാലുണ്ട്, ആട്ടുപാലെന്ന് പറയും. നമ്മുടെ നാട്ടിലെ ആട്ടുപാലം, തൂക്കുപാലം, ആട്ടുപാലം എന്നൊക്കെയാണ് പറയുക. അപ്പോൾ നിങ്ങളവിടെ ഈ പാലത്തിന് എന്താ പറയാമെന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ പാലം കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളവിടെ എന്താ പറയാന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇത് ഒരുപാട് കാലം മുമ്പ് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉള്ളതാണ് ഈ ഒരു ആട്ടുപാലം. അപ്പോൾ ഒരുപാട് പഴക്കമുള്ള പാലാണ്. ഇവിടെ ഇപ്പോൾ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു റെഡ് ഒരു ബാനർ കണ്ടോ, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൂന്നാൾ മാത്രം ഇതിലേ പോവുകയെന്ന്. കാരണം അത്രയ്ക്ക് മഴയൊക്കെ പെയ്ത് നല്ല കുതിർന്ന് കിടക്കുകയാണ് കേട്ടോ. കാരണം ഇതിൽ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് ഒരു പുഴയാണ്. ആ പുഴയ്ക്ക് കടക്കണമെങ്കിൽ ഇവിടെ ആദ്യം ഒരു ചിറയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഈ ഒരു പാലം കടന്നിട്ടാണ് ഈ ഒരു ഭാഗത്തുള്ളവരൊക്കെ ഇതിൽ അപ്പുറം കടന്ന് പോകുന്നത് കേട്ടോ. ഇതിനപ്പുറം പോയാലാണ് അവർക്ക് ബസ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഇവിടെ ഈ ഒരു ഭാഗത്തൂടെ ഒന്നും ബസ് പോകില്ല, ഈ പാലം കടന്ന് കുറച്ചങ്ങോട്ട് പോകണം, അവിടെയാണ് ബസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഭാഗത്തുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഫോട്ടോസ് എടുക്കുന്നത് ഒരു ഇതാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പോയപ്പോൾ ഉണ്ടായിരുന്നില്ല, വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്കൊരു ഗിഫ്റ്റ് ബോക്സ്, ഒരു ചെറിയൊരു ഫ്രെയിം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പച്ചിൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതങ്ങനെ ഉപ്പാൻ്റെ കൊടുത്തു.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻഡിപെൻഡൻസ് ഡേയുടെ കുറച്ച് വർക്ക് കാര്യങ്ങളൊക്കെ ഷോപ്പിലേക്കുള്ളത് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ ഞാൻ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോസ് കാണാത്തവർ പോയി കണ്ടു നോക്കുക. ഇതിൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണണം, മറക്കാതെ കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു വരുമാനം കണ്ടെത്താൻ പറ്റുന്ന കുറച്ച് വർക്കുകളാണ് ഹെയർ ആക്സസറീസ്, അതുപോലെ ജ്വല്ലറീസൊക്കെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് വർക്കുകളൊക്കെ നമ്മൾ ഇതാ ചെയ്തിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ കുറേ ക്ലിപ്സും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം പിന്നെയും അതുപോലെ തന്നെ ഒരു സുലൈമാനിയും പിന്നെ ഒരു സ്നാക്സ് ഉണ്ടായിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അനിയത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതും നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന ഇടയിൽ കൂടെ ഒരു നല്ല ചൂടുള്ളൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് ബാക്കി വർക്ക് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതിനുള്ളിൽ ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിരുന്നു. ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ അതിൻ്റെ ഇടയിൽ കൂടെ കുടിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ചായ ലവേഴ്സ് ഉണ്ടോ? ടീ, കോഫി അങ്ങനെ ഇഷ്ടപ്പെടുന്നവരുണ്ടോ? അപ്പോൾ ചായ ഇല്ലാതെ തീരെ പറ്റൂല അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനങ്ങനെ ഡെയിലി ചായ കുടിക്കുന്ന ആളൊന്നുമല്ല. എനിക്ക് ഇന്നിപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഞാൻ ചായ കുടിച്ചെന്ന് മാത്രം. അങ്ങനെ എപ്പോഴും ചായ കുടിക്കില്ല. ചില സമയത്ത് ഇപ്പോൾ ഭയങ്കര തുമ്മലൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തൊണ്ടൊക്കെ ഭയങ്കരമായിട്ട് ഒരു ഇതൊക്കെ ഇരിക്കുന്ന ടൈമിൽ നമുക്ക് ചൂട് ചായ കുടിക്കുമ്പോൾ നല്ലൊരു സുഖമല്ലേ, അങ്ങനെ കുടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്ന ഇടയിൽ കൂടിയാണ് ഞാൻ ഈ വീഡിയോയും കൂടി എടുക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കുറച്ച് മോഡൽസ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു മഗ്ഗിൻ്റെ വർക്ക് നമുക്ക് കൊടുക്കാനുണ്ടായിരുന്നു, നെയിം എഴുതിയ. അപ്പോൾ അതൊന്ന് ബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബോക്സ് ചെയ്യണ മുമ്പ് ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു വീഡിയോ കേട്ടോ. അത് ഞാൻ ഇതിൻ്റെ കൂടുതൽ പിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ചെയ്യുന്ന വർക്കാണ് കേട്ടോ. മഗ്ഗിൽ നമ്മൾ തന്നെയാണ് പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഗ് വർക്കാണ് കേട്ടോ ഇതിനുള്ളിലുള്ളത്. ആ വീഡിയോ ഞാൻ ആ മഗ്ഗിൻ്റെ ഫോട്ടോ കൂടി ഞാനിതിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ആദ്യം തന്നെ പാക്ക് ചെയ്തിരുന്നു. ദാ ഈ ഒരു മഗ്ഗാണ് കേട്ടോ അത്. അപ്പോൾ ഇതിൽ അവർ കസ്റ്റമർ നമ്മളോട് പറഞ്ഞത് ഫോട്ടോസൊന്നും വേണ്ട, നോർമൽ അവർക്ക് ചെറിയൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മഗ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ഒരു ഗിഫ്റ്റ് ബോക്സ് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റ്സും അതുപോലെ തന്നെ ഒരു മഗ്ഗിൻ്റെ വർക്കും ഉണ്ട്. പിന്നെ നമുക്ക് അതിന് ഞാൻ യൂസ് ചെയ്യുന്ന ഫോം ബോർഡാണ് കേട്ടോ. അപ്പോൾ ഫോം ബോർഡ് എടുത്ത് അതുപോലെ തന്നെ കുറച്ച് കിക്കാറ്റ്, പിന്നെ ഒരു റെഡ് കളറ് ഫ്ലവർ, ഇതാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നേരത്തെ ചെയ്ത സെയിം മോഡൽ മഗ്ഗിൻ്റെ തന്നെ ഒരു വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ പ്രിൻ്റ് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം നമ്മൾ ആ ഒരു മഗ് മാത്രമായിട്ട് നമ്മൾ ഡെലിവറി ചെയ്തു കേട്ടോ. ഇന്നിപ്പോൾ ചെയ്യാൻ പറ്റില്ല, ഇന്ന് ഞായറാഴ്ച കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് സെറ്റ് ചെയ്ത് വെച്ചു. അതിനിടയിൽ അനിയൻ കടയിൽ പോയപ്പോൾ ദാ ഇതുപോലെ ഒരു കുറുക്കറ കൊണ്ടു തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് എന്തായാലും കമൻറ്റ് ചെയ്യുക. എനിക്ക് റെഡാണ് ഇഷ്ടം, പക്ഷേ കിട്ടിയത് ഗ്രീനായി. അതിനുശേഷം നമ്മൾ ഇതുപോലൊരു ഹൈഡ് ആൻഡ് സീക്കിൻ്റെ ബിസ്ക്കറ്റും കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ വർക്കും കാര്യങ്ങളൊക്കെ ഇനി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി. ഒരുപാട് കുറച്ച് വർക്കുകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് വർക്കുകൾ നമുക്ക് പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ വിചാരിച്ച പോലെ നമ്മളെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഈ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.